ഹലോ ഗായ്സ്, ഞങ്ങള് IV ഒക്കെ പോയിട്ട് തിരിച്ച് വന്ന് ഇതെവിടെ? അടൂര്
വന്ന വഴി മറക്കല്ലേ മറക്കല്ലേ.
അടൂര് വന്ന് ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് വരുവാണ്.
ഫുഡെന്ന് പറയുമ്പോ നല്ല കിടിലനൊരു ചായ.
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 അതായിരുന്നു ഫുഡ്.
രാവിലെ ഇവൻ 4 പൊറോട്ട കഴിച്ചു.
ഞങ്ങക്ക് പൈസ ഇല്ലായിട്ടാണോ? അല്ല.
അല്ല, വേണ്ടെന്ന് വെച്ചു.
അല്ല, ഞങ്ങള് വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങളെ വയറ് ഫുള്ളായി, അതുകൊണ്ടാണ്. കണ്ടില്ലേ ചാക്കോയൊക്കെ നടക്കുന്ന കണ്ടില്ലേ?
കണ്ടില്ലേ, രണ്ടുപേര് താങ്ങി നടക്കുന്നത്, വയറ് ഫുള്ളാ. അതാ.
അപ്പം ഞങ്ങളിങ്ങനെ തേരപ്പാര നടക്കുവാണ്, ഇങ്ങനെ ഇങ്ങനെ വരുവാണ്.
ആ
ഇത് കണ്ടോ ഗായ്സ്, ഒരു 2 കപ്പിൾ
ഇത് കപ്പിൾസ് അല്ല.
നമ്മുടെ ഇവിടുത്തെ രണ്ടുപേരുണ്ട്.
എടാ മഞ്ഞ് കൊള്ളാടാ.
ഇവനാണ് ഇപ്പൊ പറഞ്ഞത്. ഗായ്സ് ഇത് കണ്ടോ നടന്നു വരുന്നേ. ഞങ്ങളെ ഒഴിവാക്കിയിട്ട് പോയതാണ്. ഞങ്ങൾ മാത്രം ഇവിടെ ഫുഡ്
അതെ,
ഞങ്ങളൊരു ചായയും കുടിച്ച് ഇവിടെ ഒരു കൊച്ച് ഛർദി കാരണം നാരങ്ങ എന്ത് ചെയ്യും?
കഴിക്കാൻ വേണ്ടിട്ട്. ചായ മാത്രമേ കുടിച്ചുള്ളൂ. ഇപ്പൊ ഇവിടെ ഛർദിയാന്ന് പറഞ്ഞ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ
പക്ഷെ
കണ്ടോ, ഇതിനകത്ത് നാരങ്ങ അല്ല ശരിക്കും, ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ MBD അത് പറ പറ, ഇതിനകത്ത് MBD ആന്ന് പറ.
മണത്ത ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണത്ത ഞാനൊരു ടിപ്സ് കൊടുക്കട്ടെ. യാത്രക്കാർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഛർദിക്കാനുള്ളൊരു ടിപ്സ് ആണ്. നമ്മൾ നാരങ്ങ കൊണ്ടാണ്
ഛർദിക്കാനോ ഇരിക്കാൻ
ഇതൊക്കെ ചുമ്മാ ആരോ പഴഞ്ചൊല്ല് പറഞ്ഞ് കേൾപ്പിച്ചേക്കുന്നതാണ്.
ഛർദിക്കാതിരിക്കാനുള്ളൊരു ടിപ്സ് ആണ്. എനിക്കിത് വർക്കിംഗ് ആണ്. നമ്മളിങ്ങനെ
വൺ ടൈം യൂസബിൾ ആണ്.
അതെ
ലെമൺ ഇത്തിരി ജ്യൂസിയാണ്.
ഒരു കിലോ നാരങ്ങയായിട്ട് രാവിലെ വന്നതാ.
ലെമൺ ശശിയാണ്, ലെമൺ ശശിയാണ്.
ആ
ഒരു നാരങ്ങ എടുക്ക്, 2 വലി വലിക്കും, അത് കളയും.
ആ അത്
ഇത് നമ്മുടെ കൂട്ടത്തിൽ വന്നവൻ ഇതേണ്ട, ഇത് കണ്ടോ ഫോൺ വിളിച്ചോണ്ട് നടക്കുവാണ്.
അയ്യോ, രണ്ട് പെമ്പിള്ളേരുണ്ടല്ലേ കൂടെ, അത് പോയോ?
2 പെമ്പിള്ളേരുണ്ടായിരുന്നു, അതിനെന്തെങ്കിലും കണ്ടില്ല.
ഇവരെന്തിനാ നമ്മുടെ പുറകെ നടന്നത്?
അത് നമ്മളവരുടെ പറയാ.
അപ്പൊ ഞങ്ങളിങ്ങനെ നിക്കുവാണ്. ഞങ്ങൾ അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് നടക്കുവാണ്, തിരിച്ചു നടക്കുവാണ്.
വന്ന വഴി മറക്കല്ലേ മറക്കല്ലേ പറ.
അതെ കുമാർ അല്ല കുമാർ
ഗൈസ്, ഇവന്മാർക്കൊന്നും വേണ്ട വേണ്ട, എല്ലാത്തിന്റെ വയറ് നിറങ്ങാന്ന് പറഞ്ഞു. ഈ കുമാറൊക്കെ ഇപ്പൊ മൂന്നാമത്തെ കടയാ. ഞങ്ങള് ചുമ്മാ കാണുമ്പോ ഞങ്ങള് ഏത് കടയുടെ ഫ്രണ്ടിൽ കൂടെ ചെന്നാലും ആ കടയ്ക്കകത്ത് ഇവന്മാര് കാണും.
കോൾ ചെയ്ത് കോൾ ചെയ്ത് അവിടെ എത്തി.
ഞങ്ങള് മാത്രം ഇങ്ങനെ റോഡിൽ കൂടെ നടക്കുവാണ്.
നമുക്ക്
പൈസ ഇല്ലാഞ്ഞിട്ടല്ല,
പൈസ
അല്ല സത്യം പറഞ്ഞു
ആ വയറ് നിറഞ്ഞിട്ടാ.
ബേസിക്കലി ഞങ്ങളെ വയറ് നിറഞ്ഞിട്ടാണ്.
എനിക്കാണെങ്കിൽ ഛർദി ഉണ്ട്, അപ്പൊ തിന്നാ ഛർദിച്ചു.
എന്നിട്ട് ആൻമരിയായി ഷാജിയൊക്കെ കഴിക്കുന്ന പോയി ഇത് ഷവർമ്മ കഴിച്ചത് ഇപ്പൊ റോഡ് സൈഡിൽ ഛർദിച്ചു.
നമുക്ക് ടേസ്റ്റ് നോക്കണല്ലോ, ഓരോ കടയിലും നമ്മൾ റിവ്യൂസ് ഒക്കെ പറയണേ ടേസ്റ്റ്.
ടേസ്റ്റ് നോക്കിയത് കൊള്ളില്ലാത്തോണ്ടെന്ന് അറിയത്തില്ല, രണ്ടോട്ട് ഛർദിച്ചു.
2 വട്ടം ഛർദിച്ചു. കടയുടെ അല്ല റോഡിന്റെ ഓടയൊക്കെ നിറയ്ക്കുന്നതാണ് കണ്ടേ. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുവാണ്.
അതിലൊരു ഇപ്പപ്പുണ്ട് കേട്ടോ, സദാചാരം.
ഐവിയുടെ അവസാന നിമിഷങ്ങളാണ്.
അതെ,
അതെ, ഫിനിഷ് ചെയ്തോടുകൂടി ഒന്നെങ്കി ഒരു ഡാൻസിനുള്ളിൽ ഫിനിഷ് മുള്ളി പോകും, അല്ലെങ്കിൽ ഫിനിഷ് ഛർദിക്കും.
ഇനി തിങ്കളാഴ്ച മുതല്
ഏതെങ്കിലും ഒന്ന് ഉറപ്പാ.
മുള്ളല് മതിയായിരുന്നു, അതാകുമ്പോ ആരും കാണാനില്ലല്ലോ.
ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് ഓരോന്ന് പറയുക.
ഛർദി കൊണ്ട് എല്ലാരും അറിയൂലേ.
ഞങ്ങൾ വന്ന ബസ് ഇതേണ്ട കിടക്കുന്നു. ഇതാ ഞങ്ങൾ വന്ന ഇതാ കിടക്കുന്നേ
അതൊന്നല്ല, അതാണോ?
ടീന
ടീന.
അപ്പൊ ക്രിസ് അല്ലേ?
ക്രിസോ?
കോർഡിനേറ്റർ
ക്രിസ് കോർഡിനേറ്ററാ, ടൂർ കോർഡിനേറ്ററാ അല്ല.
അതല്ല, ബസ്സിന്റെ പേര് ക്രിസ് അല്ലേ?
ആഹാ, ഇത്ര നേരമായിട്ട് ബസ്സിന്റെ പേര് പോലും കണ്ടില്ലേ ഗൈസ്.
കൊള്ളാലോ.
ഇവിടെ ജോയിക്കുട്ടിയുണ്ട്. ഇവിടെ ഷെയ്ക്ക് വാങ്ങിക്കാൻ വേണ്ടിട്ട് കേറിയായിരുന്നു. ഇത് കണ്ടോ, ഷെയ്ക്കല്ല കരിക്ക് കരിക്ക് കരിക്ക്.
70 രൂപയുടെ കരിക്ക്, അത് ഞങ്ങൾക്ക് വേണേ മേടിക്കായിരുന്നു.
ഇത് കണ്ടോ, ഞങ്ങള് വെറുതെ ഞങ്ങള് കരിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ ഇരിക്കുന്നേ?
ഇത് കിവി, ഇത് പറഞ്ഞു.
ആ, ഇത് കിവി.
ഇതാണ് കിവി.
ഇത് കിവി. ഇൻസിയ, കിവി ഐസ്ക്രീമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
കിവി നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. Vitamin A, B, C, D.
ആ, A B C D E F.
ഇത് ലിസ്റ്റഡ് വരെ.
എടാ, ഇത് ചാനലിൽ കേട്ടോ.
കിവി നല്ല ജ്യൂസിയാണ്, വൺ ടൈം വാച്ചബിൾ ആണ്. കിവി ശശിയാണ്. എന്താ?
ഞങ്ങളങ്ങനെ നിൽക്കുവാണ്. ഇത് കണ്ടില്ലേ, ഒരു ഫ്രൂട്ട്സ് കടയുടെ ഫ്രണ്ട് പറഞ്ഞിട്ട് നിൽക്കുവാണ്.
ഫ്രൂട്ട്സ് ഒന്നും ഇപ്പൊ വിലയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾക്ക് ഫ്രൂട്ട്സിനോട് ഈ രാത്രി താല്പര്യമില്ല. ഞങ്ങൾ രാവിലെ മാത്രമേ കഴിക്കാറുള്ളൂ. ഇത് കണ്ടോ, ഇതെന്നാന്നറിയത്തില്ല.
രണ്ട് കോർഡിനേറ്റേഴ്സ് എത്തിയിട്ടുണ്ട്.
എന്തി? ആ, ഇതേണ്ട ഗായ്.
കാണാതെ പോയതല്ല, നമ്മുടെ കൂടെ ഉള്ള 50 പേരും കാണാതെ പോയി.
ആരോമലും ഈപ്പനും വരുന്നുണ്ട്. ഇത് കയ്യിലെന്തോ പെട്ടിയൊക്കെ ഉണ്ട്. ഇവന്മാരൊന്നും ഒന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു പോയത്. അവൻ പോയി.
അപ്പൊ നമുക്ക് കരിക്ക് ഷേക്ക് മേടിച്ചിട്ട് നമുക്കിതിന്റെ ടേസ്റ്റ് 70 രൂപയ്ക്ക്.
ആ, ഇതേണ്ട മിൻസി. ഓ. ആ, ടേസ്റ്റ് നോക്കാം. വർത്താണോ എന്നുള്ളത്.
വെറുത്താണ് നോക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് കയറി പണിയല്ലേ.
ഗൈസ്, ഇതാണ് നമ്മുടെ പൂച്ച.
കണ്ടോ, ഓരോ വലിക്ക് ഒച്ച വെക്കും.
ഇതുണ്ടോ? ആ, പറ പറ വിൻസിയ.
കൊള്ളാം. 70 രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്താണ്. പക്ഷെ
പൈസ ഇല്ലാത്ത പൈസ ഇല്ലാത്തോണ്ടല്ല, അത് പറ, അത് തന്നെ പറയാത്തെ.
70 രൂപ വേണം വാങ്ങാൻ.
പൈസ ഇല്ലാത്തോണ്ടല്ല.
ആരോമല, ഷെയ്ക്കിനെ കുറിച്ച് രണ്ടഭിപ്രായം പറ.
ഷെയ്ക്ക് നല്ലൊരു ഷെയ്ക്കാണ്.
തിക്കാണ്.
എന്ത് ഷെയ്ക്ക്? അതെടുത്ത് പറ.
നമ്മുടെ അവിടുത്തെ 30 രൂപ ഷെയ്ക്കും ഇതും വെച്ച് കമ്പയർ ചെയ്യാം.
പേരെന്ന് പറഞ്ഞാല് ഫ്രൂട്ട്സ്.
ഇതാണ് ഗൈസ്, നിങ്ങൾ ഈ വഴിക്ക് വരുവാണെങ്കിൽ ഇത് നോക്കിയാൽ മതി. ഇത് സ്ഥലം അടൂര്, അടൂര്.
ഫ്രൂട്ട്സ് ജ്യൂസ് ഷെയ്ക്ക്, ഇതാണ് കടയുടെ പേര്.
അപ്പൊ എല്ലാരും ഇവിടെ വന്ന് ഷേക്ക് കുടിക്കുക.
എന്നിട്ട് അഭിപ്രായം അനുസരിക്കുക. ഗൈസ്, ഞങ്ങളുടെ പേര് പറഞ്ഞാൽ മതി, ഡിസ്കൗണ്ട് ഒന്നും കിട്ടത്തില്ല, ഷെയ്ക്ക് കിട്ടും നിങ്ങൾക്ക്.
അത് ശരിയാ.
അത് കിട്ടും.
അത് ന്യായ വിലക്ക്.
കിവിയൊക്കെ നല്ല.
ഞാൻ 50 രൂപയ്ക്ക് ഷെയ്ക്ക് കിട്ടും. 50 അല്ല, 70 രൂപ, 70 രൂപ.
പിന്നെ ഓറഞ്ച്.
ഓറഞ്ച് കിട്ടും.
ഒരു രക്ഷയില്ല, കണ്ടാ തന്നെ.
കണ്ടാ തന്നെ നമുക്ക് തിന്നണം തോന്നും. പക്ഷേ കാശില്ല. അല്ല, കാശുണ്ട്, വയറ് നിറഞ്ഞിരിക്കുന്നുണ്ടാ. തെറ്റിപ്പോയി.
ക്രിഞ്ചിലില്ലാത്ത പറയല്ലേ കേട്ടോ.
പിന്നെ ആപ്പിളുണ്ട്, പിന്നെ പച്ച നിറത്തിലുള്ള ആപ്പിളുണ്ട്.
ഇവര് ടേസ്റ്റ് നോക്കാൻ വരുന്ന തുമ്പിയാണ്.
തുമ്പിയോ?
ദേ, ജോയ് ഷെയ്ക്ക് കുടിക്കാണ്. ജോയിയോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. ജോയ്, ഷെയ്ക്കിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയോ?
അടിപൊളി ഗൈസ്, സൂപ്പർ.
ഗൈസ്, ഞാനൊരു ഷെയ്ക്കാണ്.
ഞാൻ മര്യാദയ്ക്ക് ഒരു ഓറഞ്ച് സോഡ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കൊള്ളാം. ആ, ഇത് ഷെയ്ക്ക് കുടിച്ചത് ഒരുത്തന് പനി പിടിച്ചിരിക്കുകയാണ്.
ബ്ലോഗർമാർക്ക് ഷെയ്ക്ക് നമുക്ക് കട പൂട്ടിക്കാം. നാളെ എല്ലാവരും ജാതിയിട്ട്.
പിന്നെ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ഗ്ലാസ് ഒക്കെ അങ്ങനെ മടക്കി വെച്ചിക്കണ്.
പിന്നെ ഷെയ്ക്ക് കട, പിന്നെ നിന്റെ
ഇതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇതേണ്ട മൂന്ന് കപ്പിൾസ് വരുന്നു. ഇവരാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പിൾസ് എന്ന് ഇതുവരെ അവർക്ക് പോലും അറിയത്തില്ല. ആരൊക്കെ
കൂടെ ഉണ്ടായില്ല, ജെയ്സൺ.
ആ, ജെയ്സൺ.
ജെയ്സൺ നേരത്തെ വീട്ടിൽ പോയി.
ആ, ജെയ്സൺ നേരത്തെ വീട്ടിൽ പോയി. ജെയ്സൺ ഈ കപ്പിൾസിൽ പങ്കില്ലെന്നാ പറയുന്നത്.
ജെയ്സൺ ഇവനുമായിട്ടാ.
ആ, ഇവനുമായിട്ട്. ഇത് ടിൽജി, ഇത് പണിക്കര്, ഇവര് രണ്ടും കപ്പിൾസ്, ഇവനും ജെയ്സണും കപ്പിൾസ്. പണിക്കരെ, നമ്മുടെ ഐവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
നല്ലായിരുന്നു. ആദ്യമൊക്കെ കുറച്ച് ഇതായിരുന്നാലും ഇപ്പം കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
I V ശശിയാണ്.
ആ.
നല്ലായിരുന്നു.
ആ, പറ.
പിന്നെ ചാക്കോ ഉള്ളത് ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു.
General secretary.
ആ, ജനറൽ സെക്രട്ടറി.
അതാ നമ്മുടെ കഥാനായകൻ കടന്നു
ആ, ഇതാണ് നമ്മുടെ ഷാജിദാസ്.
ഇനി നമുക്ക് ഹിന്ദി കുറച്ച് നേരം സംസാരിക്കാം.
ഷാജിദാസ്. ഷാജിദ.
ഏ വാല ഷാജി.
ആ, പറ.
സജി സാജി.
ആ, ഷാജി.
ഷാജി.
നമ്മുടെ ഐവിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
ഇനി ഹിന്ദി.
ബിൻസേക്ക് പാപ്പയില്ല.
ഹിന്ദി പറടാ. ബിൻസാ ബാപ്പ് നഹി.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ
നമുക്ക് ടിൽജി, ഇതാണ് ടിൽജി, കണ്ണൂർ ടിൽജി, കണ്ണൂർ ടിൽജി.
നിങ്ങൾ ബാക്കിൽ ഓടി വരാമോ?
ഏ?
നീ അത് എടുക്കുമ്പോൾ നീ താഴെ.
പണിക്കരെ, വൈകിട്ട് എന്താണ് കഴിച്ചത്?
ഷെയ്ക്ക്. മന്തി കഴിക്കാനാ പോയി, പക്ഷെ അവിടെ
അത് അവിടെ ചെന്ന് വേറൊരു കോമഡി ഉണ്ടായി. അവിടെ ചെന്നിട്ട് ആദ്യമാണെങ്കിൽ ടെൻഡർ കോക്കനട്ടിന് 50 രൂപ എന്ന് പറഞ്ഞ് ബില്ല് വന്നു. ഉടനെ ഞങ്ങൾ അത് അടയ്ക്കാനായിട്ട് പോയി. പണിക്കറിന് കിട്ടിയ പണിയാ. 50 രൂപ അങ്ങോട്ട് എടുത്ത് നീക്കി ഉടനെ മോളെ തെറ്റിപ്പോയതാ, 130 രൂപ ഷേക്കിന്റെ വില. അവിടെ ബ്ലിങ്ങി ഇരിക്കുവായിരുന്നു.
എന്നിട്ട്?
അതിനേക്കാളും വലിയത് 300 രൂപ അടുത്ത ഒരുത്തി ഫലൂട വാങ്ങി.
ആര്?
കിളിച്ചി.
300 രൂപയ്ക്ക്
300 രൂപ ഫലൂട വാങ്ങി കൊടുത്തു. എന്നിട്ട് കിട്ടിയതോ ഒരു 2 സ്കൂപ്പ് പിസ്ത ഐസ്ക്രീമും കുറെ ചീന സീഡ്സും കുറച്ച് ഫ്രൂട്ട്സും.
എടാ ചാക്കോ, നീ ഒരു കാര്യം ഇറങ്ങോ? ടിൽജി 300 രൂപയ്ക്ക് ഫലൂഡ വാങ്ങിച്ചെന്ന്.
ആവാലോ.
ആവാലോ. 5 ലക്ഷം രൂപ ബാങ്ക് ബാലൻസ് ഉള്ളവർക്ക്
ടിൽജി.
നമ്മള് കടയിൽ ചെന്ന് ചോദിച്ചാൽ പഴങ്കഞ്ഞിയും കാന്താരി കുറച്ചോ ഉണ്ടോന്ന്.
അങ്ങനല്ല, നമുക്കൊരു ചായ വാങ്ങിച്ചു തരുമെന്ന് ചോദിച്ചാ എന്നാ പറയുന്നേ?
ആര്?
ടിൽജി.
ചായ വാങ്ങിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ സന്തോഷത്തോടു കൂടി ചായ വാങ്ങിച്ചു തരാമെന്ന് പറയും.
ആര് തരാന്ന് പറയും ടിൽജി? ആ ഗായ്സ്, ഇവന് ചരിത്രം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നുമില്ല.
പറയുന്നത് തെറ്റാണ്.
ചാക്കോ പറയൂ ചാക്കോ.
ചാക്കോയ്ക്ക്
സെക്രട്ടറി പറയുന്ന അന്തിമ തീരുമാനം.
അയ്യോ.
നിങ്ങൾ കേൾക്കണം, ഫിൽഫിൽ എന്ന് പറയുന്ന ഫാമിലി ഹോട്ടലിൽ പോയി, അത്ര വലിയൊരു ഹോട്ടൽ, അത്ര വലിയ ഹോട്ടലിൽ പോയി
300 രൂപയ്ക്ക്, 300 രൂപയ്ക്ക് ശരിക്ക്.
നല്ലൊരു ഇതായി.
അശ്വമുരളി ചോദിച്ചു, എന്താണ് ഇത് പഴങ്കഞ്ഞി?
പഴങ്കഞ്ഞി മുളക് പൊട്ടിച്ചോ കീച്ചി എന്നൊക്കെ പറയുന്നുണ്ട്.
കപ്പയൊക്കെ ഇട്ട്, കപ്പയൊക്കെ ഇട്ട്.
എനിക്ക് നിങ്ങളത് നോക്കൂ. കുഴിമന്തിക്കടയിൽ ഇവന്റെ ആരെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടോ കഞ്ഞിയും മുളക് പൊട്ടിച്ചത്?
നിങ്ങൾ കമന്റ് ഇടണം, ഇമ്മാതിരി തള്ളിനി തള്ളരുതെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങൾ ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും
ഇത് കൂട്ട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്യുക.
ഏഷ്യാനെറ്റിലോ സൂര്യയിലോ ഒക്കെ സീരിയലിന് കഥ എഴുതുന്ന ആൾക്കാർ അല്ലെങ്കിൽ സീരിയലിന്റെ ഡയറക്ടർമാരെ അറിയാമെങ്കിൽ അശ്വമുരളിയെ സമീപിക്കാൻ, നല്ലതായിട്ട് കഥ എഴുതും.
നിങ്ങൾ അശ്വമുരളിയുടെ കോണ്ടാക്ട് നമ്പർ താഴെ താഴെ കൊടുത്തേ.
ടിൽജി അടുത്ത സാധനം.
ദേ, ടിൽജി അടുത്ത സ്കാൻ ചെയ്യുന്നു.
300 രൂപയുടെ ഫലൂദ.
300 രൂപയുടെ ഫലൂഡ.
അടുത്ത നാടകം.
ഗൈസ്, നമുക്ക് ടിൽജി എന്നാ വാങ്ങുന്നതെന്ന് നോക്കിട്ട് വരാവേ. ടിൽജി 300 രൂപയ്ക്ക് ഫലൂഡ വാങ്ങിയെന്നൊക്കെ കേട്ടു.
ടിൽജി 300 രൂപയ്ക്ക് ഫലൂഡ വാങ്ങിയ കഥ പറ.
300 രൂപ.
ആ
കുറച്ച് പേര് പുറത്തോട്ട്
മാജിക്.
ഗൈസ്, ഇതാണ് നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഈപ്പൻ. ആ
ട്രഷറർ എന്ന് പറഞ്ഞാൽ കാശിന്റെ.
ഗൈസ്, നിങ്ങൾക്കൊരു സത്യം അറിയാ?
അടി എവിടുന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല. ക്ലാസ്സിൽ ചെല്ലുമ്പോ
ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാരും ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോ.
എനിക്ക് എല്ലാവരുടെയും കാശ്, എല്ലാവരുടെയും കാശ് എന്റെ കയ്യിലിരിക്കുന്നു. ഞാൻ തരാം.
ഗൈസ്, ഈ ടൂർ നടത്തി ഈപ്പന്റെ സെൻ ഒന്ന് മോഡിഫൈ ചെയ്യാൻ പോവാന്നൊക്കെയാ പറയുന്നത് കേട്ടോ.
ഒരു ഡോറ് മാറ്റണം. എല്ലാവരോടും ഞാൻ പറഞ്ഞു അലോയ് കയറ്റാൻ.
ഈപ്പന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ 2 തവണ ഡോർ മാറ്റും. ആ ഡോർ മാറ്റുന്നത് വെറുതെ അല്ല.
ഒന്ന് ക്രിസ്മസിനും ഒന്ന് ഓണത്തിനും.
ആ ഡോർ മാറ്റുന്നത് വെറുതെ അല്ല. ലോറിയുടെ സൈഡിൽ ചെന്ന് ഡോർ അങ്ങ് ലോക്കാക്കും.
എനിക്ക് പറയാൻ അവസരം തരൂ. ഒരു ടയർ ഡോറിനിടയ്ക്ക് കയറ്റുക, പിന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്ക് വട്ടം വെക്കുക, പരിപാടികളാണ്. തോക്ക് കൊണ്ടുവന്ന് തോക്ക് ഒടിച്ചു വെക്കും. അത് എവിടുന്നാ ഒടിക്കുന്ന?
എനിക്കും പറയാനുണ്ട്. നിങ്ങൾ ക്രിസ്മസിന് കേക്ക് പറിക്കുന്നു, വിഷുവിന് പടക്കം പൊട്ടിക്കുന്നു. അപ്പൊ എനിക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ്.
ഗൈസ്, ഇവന്റെ അച്ഛൻ ഇത് എങ്ങനെയാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ പുള്ളിയെങ്കിലും രക്ഷപ്പെടണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ഗൈസ്, ഇത് കടമപ്പുഴ, കാഞ്ഞിരപ്പള്ളി ഉള്ളവർക്കറിയാം, കടമപ്പുഴ ആശുപത്രിയുടെ ഓണറാണ് ഈ ഇരിക്കുന്നത്.
ആ സ്വന്തം വീട്ടുപേര് മാറ്റി. ഇനി കുറച്ച് കഴിയുമ്പോ നമുക്ക് ഊഹിക്കാലോ ആരെയൊക്കെ മാറ്റുമെന്ന്.
ടിൽജി, 300 രൂപയുടെ ഫലൂഡയുടെ എക്സ്പീരിയൻസ് പറ.
300 അല്ല, 190 രൂപ.
ആ, എന്നിട്ട് 2 സ്കൂപ്പ് ഐസ്ക്രീമാ കിട്ടിയെന്ന് പറയുന്നത് കേട്ടോ.
അതെ, അതും പൊട്ട.
190, 200 ചില്ലുവാനം.
ഗൈസ്, ഈ ടിൽജിയുടെ കലാപരിപാടികൾ നിങ്ങൾക്കറിയോ? 3000 രൂപയ്ക്ക് ടാക്സി വിളിച്ച് ബസ് 24 മണിക്കൂറും ബസ്സുള്ള റൂട്ടിൽ കോട്ടയം പോവുക, ഇതൊക്കെയാണ് ഇവളുടെ കലാപരിപാടി.
ഗൈസ്, ഒരു തെറ്റ് പറ്റുന്നത് വളരെ
ആ, എന്നിട്ടായിരിക്കും ഇന്ന് 190 രൂപയ്ക്ക് ഫലൂഡ വാങ്ങാൻ പോയത്.
അത് ഞങ്ങളുടെ നാട്ടിൽ റോയൽ ഫലൂഡയ്ക്ക് 220 രൂപ വരെ വരാറുണ്ട്.
ആ.
190 രൂപയ്ക്ക്.
ആ ഗൈസ്, മഴ
ഇതെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ഇടണേ. ഇത് ചള്ളുന്നു, ഇത് ആപ്പിളാന്നൊക്കെ പറയുന്നത് ഇതെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ഇടണം.
ആ ഗൈസ്, ഇത് ഇവിടെ ആൾക്കാർ വന്ന് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. മഴ തുള്ളുന്നുണ്ട്, മഴ തുള്ളുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ ഓടുവാണ് ഇതേ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. ഇൻസിയൊക്കെ ഇവിടെ ഉണ്ട്. ഇൻസിയെ ബസ്സിൽ കയറും. ഇതേ ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുന്നു.
ഞങ്ങക്ക് ഭയങ്കര ഒത്തൊരുമ ആയോണ്ട് ഇങ്ങനെയൊക്കെ
ആ ഇത് പണിക്കര് വന്നിരിക്കുന്നു. 190 രൂപയ്ക്ക് ഫലൂട കഴിച്ചിട്ട് വന്നേക്കുവാണ്.
ഇല്ല, ഞാനില്ല, ഞാൻ 130-ന്റെ ടെൻഡർ കോക്കനട്ട്.
ആ ഷേക്ക് 50 രൂപ എന്ന് പറഞ്ഞ് മറ്റേ പുള്ളിക്കാരൻ.
ബില്ലടയ്ക്കാൻ പോയി, തിരിച്ച് ബില്ല് മേടിച്ചോണ്ട് പോയി.
ആ അല്ല, ഇത് ആ കഥ ഇറങ്ങിയോ? 50 രൂപ അവിടെ ചെന്ന് ഷെയ്ക്കിന്റെ വില ചോദിച്ചു, 50 രൂപ എന്ന് പറഞ്ഞു.
ആ,
ചേട്ടൻ രണ്ട് ഷെയ്ക്ക് ബില്ലടിച്ചപ്പോ അതേ ഒന്ന് മാറിപ്പോയതായിരുന്നു, 130 രൂപ ആയിരുന്നു.
ഒരു ഷേക്കിന് 130 രൂപ. എനിക്ക് പിന്നെ പ്രശ്നമില്ല.
ആ ചേച്ചിക്ക് റിച്ചാ. ഞങ്ങളിതേ ഇവിടെ വന്ന് ബസ്സിലൊക്കെ ഇരിക്കുകയാണ്, ആരും വന്നില്ല. ഞങ്ങളോട് 9 മണിയാകുമ്പോ വരണമെന്ന് പറഞ്ഞു, ഞങ്ങൾ വന്നു. പക്ഷെ ഇതുവരെയായിട്ടും കോർഡിനേറ്റർ വന്നിട്ടില്ല.
കുറച്ച് കത്തിപ്പിക്കാം.
ഇപ്പൊ ഒരു കോർഡിനേറ്റർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് ഇത് ഇത്
അപ്പൊ നമുക്ക് പുതിയ സാധനം പരിചയപ്പെടാം. ഇതാണ് മഫ്ലർ.
അതിനാ സാധനമാണ് മഫ്ലർ.
ഇതെന്താ വെച്ചാല് ടോൺസിൽസ് ഒക്കെ വരുമ്പോ നമ്മളിങ്ങനെ തൊണ്ടയിൽ കൂടെ
ആ ഇത് മറ്റേ അപ്പച്ചന്മാര് റബ്ബർ വെട്ടാൻ പോകുമ്പോ ഇടുന്ന സാധനം.
ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വന്നാല് നമുക്ക് കുറയും അസുഖം.
ഇത് ഇത് മറ്റേ ഇത് മഞ്ഞടിക്കാതിരിക്കാൻ റബ്ബർ വെട്ടാമോ?
ഇത് ഓതിയെടുത്തല്ലേ സാധനമാണോ? കൊപ്പളെ കുറേ.
പ്രൊമോട്ട് ചെയ്യേ, നമ്മൾ പ്രൊമോഷൻ.
അത് ശരിയാ, ഇത് കുറയും, ഇത് കുറഞ്ഞിരിക്കും.
ഇതിനാണ് വിലയില്ല, പൈസ കുറവുള്ളൂ.
എത്ര എത്ര?
10 റുപ്യ,
10 റുപ്യ.
10 റുപ്യ.
ഒന്നേ 10 റുപ്യ.
ബിൻസിയുടെ ഉപ്പച്ചി 10 റുപ്യക്ക് ഇത് മലപ്പുറത്ത് കൊടുക്കുന്നതാണ്, ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നത്.
മിൻസിയുടെ ഉപ്പുപ്പ സൂപ്പർ ഉപ്പുപ്പ. കുഴപ്പമില്ല.
ബിൻസിയെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഉപ്പൂപ്പ ഗൾഫിന് പോയി.
ഇപ്പൊ അവിടെ വേറെ ബീവി പിള്ളേരുണ്ടെന്നാ പറയുന്നത്. ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടോ?
എന്തിനാ നീ പറഞ്ഞത്? അതെന്തിനാ നീ എന്തിനാ നീ പറഞ്ഞു?
അപ്പോ പ്രൊമോഷൻ കൊടുത്താ പുള്ളിക്ക് നല്ല കഴിവുള്ള മനുഷ്യാന്ന് വിചാരിക്കട്ടെ.
ആ ബിൻസിയെ ഛർദിക്കാൻ തുടങ്ങി.
മഫ്ലർ വേണേ മാറ്റി വെച്ചോട്ടോ.
അതിന്റെ അകത്തോട്ട് അത് വിരിച്ചു പിടിക്ക്, വിരിച്ചു പിടിക്ക് അതിന്റെ അകത്തോട്ട്.
മാറ്റി വെച്ചോ. ഫെലിക്സ് അങ്ങോട്ട് തന്നെ ഓട്ടം.
വേണോടാ? അന്നെ വേണ്ട വേണ്ട. ചാക്കോ മഫ്ലർ ഇടുന്നതാണ്.
നമ്മളെ സൂക്ഷിച്ചു വെച്ചു.
ഇട്ടേ ചാക്കോ നോളാവല്ലേ.
ആ അവത്ത് ചാക്കോയുടെ ദേഹത്ത് ഇപ്പൊ ഒരു ലോഡ് വേർപ്പുണ്ട്.
ഇത് നമ്മൾ ഇടുന്നില്ല, നമ്മൾ കൊടുത്തേക്കാം. മഫ്ലറൊക്കെ ഇട്ടിരിക്കുന്ന ഒരു മഫ്ലർ ഇട്ടിരിക്കട്ടെ.